എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ആങ്സൈറ്റിയും ഡിപ്രഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അൺറിയലിസ്റ്റിക്കായ, അടിസ്ഥാനരഹിതമായ നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ പേടി കൊണ്ട്, നമ്മുടെ അങ്കലാപ്പ് കൊണ്ട്, നമ്മുടെ പരിഭ്രമം കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ ആങ്സൈറ്റി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവുകയാണ് എന്ന് ഒരു സംഭവമാണെന്നും അതിൽ ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ആൾ എന്നെ തോൽപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നും ഒക്കെ മുൻകൂട്ടി കണ്ട് അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ആങ്സൈറ്റി സിംറ്റംസ് ഉണ്ടാകാറുണ്ട്, നെർവസ്നെസ് ഉണ്ടാവാറുണ്ട്, നെഞ്ചിടിപ്പ് കൂടാറുണ്ട് എന്നെല്ലാം കേട്ട് അതിനെ ഒരു വല്ലാത്ത പേടിപ്പെടുത്തുന്ന അവസ്ഥയായി മാറ്റിയെടുത്ത് ആ സമയത്ത് എനിക്കും അങ്ങനെയെല്ലാം ഉണ്ടാകും എന്ന് ചിന്തിച്ച് വശായി അങ്ങനെ അതിനെക്കുറിച്ച് പേടിച്ച് ആ പേടി നമ്മുടെ അമിഗ്ഡല ഒരു ത്രെട്ടായി പെർസീവ് ചെയ്ത് മനസ്സിലാക്കി അതിന് തക്കതായി ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം ഉണ്ടാക്കിയെടുക്കുന്ന ഒരവസ്ഥയാണ് ഈ ആങ്സൈറ്റി. ഇതേപോലെ തന്നെയാണ് കുട്ടികൾക്ക് പരീക്ഷ പേടി ഉണ്ടാവുന്നത്. പരീക്ഷ എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്നൊരു സംഭവമായും അത് ഫെയിൽ ആവരുത് എന്നും നല്ല മാർക്ക് കിട്ടണമെന്നും ഫെയിലായാൽ ലോകമെന്ത് പറയും എന്നും അങ്ങനെയുള്ള ചിന്തകളെല്ലാം ഈ കുട്ടികളുടെ മനസ്സിൽ വരുന്നത് കൊണ്ട് അവർ പരീക്ഷയെ വളരെയധികം പേടിക്കുന്നു. അങ്ങനെ പേടിക്കുമ്പോഴുണ്ടാവുന്ന ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം. ഇനി ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്താണ്? നമ്മൾ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആയാൽ അതിൽ നിന്നും ഒന്നുകിൽ ഫൈറ്റ് ചെയ്ത് രക്ഷപ്പെടുക, അതല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുക എന്നുള്ള ഒരു അവസ്ഥ സംജാതമാകുന്നത് കൊണ്ട് നമ്മുടെ ശരീരം ഉണ്ടാക്കിയെടുക്കുന്ന റെസ്പോൺസാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ്. ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിലാണ് ഹൃദയമിടിപ്പിൻ്റെ ഗതി വർദ്ധിക്കുക, ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി വർദ്ധിക്കുക, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദന വരിക, തലയ്ക്കൊരു ഡിസിനെസ് പോലെ ഒരു തളർച്ച പോലെ അനുഭവപ്പെടുക, ശരീരത്തിന് മൊത്തം ഒരു തളർച്ചയുള്ള പോലെ അനുഭവപ്പെടുക, കൈകാലുകൾ ചെറുതായി വിറയ്ക്കുക, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദന വരിക, കണ്ണുകളിൽ ഒരു ടണൽ വിഷൻ പോലെയുള്ള അല്ലെങ്കിൽ കണ്ണുകൾക്ക് പൊതുവെ ഒരു പ്രശ്നം ഉണ്ടാവുക, ആകെപ്പാടെ ഒരു അങ്കലാപ്പുള്ള ഒരു ടെൻഷനുള്ള ഒരു പരിഭ്രമം സംഭ്രമം പോലെയുള്ള അവസ്ഥയാണ് ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം. ഈ fight or flight syndrome trigger ആവുന്നത് എന്തുകൊണ്ടാണ്? കാരണം വളരെ സിമ്പിളാണ്. നമ്മൾ ഏതോ ഒരു വിഷയത്തെ, നമ്മുടെ മുന്നിലൊരു പട്ടി മുന്നിൽ വന്ന് നമ്മളെ നോക്കി കുരച്ചാലും നമുക്കിതേ സിംറ്റംസ് ട്രിഗർ ആവും. അതേസമയം നമ്മൾ അങ്ങനെ ഒരു പെർസെപ്ഷൻ, എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന എൻ്റെ മുമ്പിലുള്ള ഈ സാധനം പേടിപ്പെടുത്തുന്നതാണ് എന്ന് നമ്മൾ ചിന്തിച്ചാലും ഇതേ സിംറ്റം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ആ സിംറ്റംസ് ഉണ്ടാവുന്നത്. കാരണം നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിനെ പേടിക്കുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് എന്തോ ഭീകരമായ ഒരു സാധനമാണ് എന്ന് നമ്മൾ പേടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു സിംറ്റം ട്രിഗർ ആവുന്നത്. അതേപോലെ തന്നെ പരീക്ഷയെക്കുറിച്ച് നമ്മളങ്ങനെ പേടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സിംറ്റം ഉണ്ടാവുന്നതും ട്രിഗർ ആവുന്നതും. അപ്പോൾ വരാനിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് റിയലിസ്റ്റിക് അല്ലാത്ത ചിന്തകൾ പേടിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾ കരുതുമ്പോൾ, അസ്വാഭാവികമാണ് എന്ന് നമ്മൾ കരുതുമ്പോൾ, അടിസ്ഥാനമില്ലാത്ത ചിന്തകൾ, അടിസ്ഥാനമില്ലാത്ത പേടികൾ നമ്മുടെ മനസ്സിൽ കടന്നു വന്ന് നമ്മുടെ ശരീരത്തിലെ ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമിനെ ട്രിഗർ ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ ആങ്സൈറ്റി. അപ്പോൾ ആങ്സൈറ്റി എന്ന് പറയുന്നത് ആക്ച്വലി ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. ആങ്സൈറ്റി ഉണ്ടാക്കുന്നത് ആരാണ്? നമ്മുടെ ചിന്തകളാണ്. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിലേക്ക് പോകുമ്പോൾ അവിടെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. അവിടെ ആരും നമ്മളെ തിന്നാൻ പോകുന്നില്ല, അവിടെ ആരും നമ്മളെ ഉപദ്രവിക്കാൻ പോകുന്നില്ല, അവിടെ ആരും നമ്മളെ കടിച്ചു കീറാൻ പോകുന്നില്ല. അവിടെ നമ്മൾ ചെയ്യുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കുക, തിരിച്ചു വരിക എന്നുള്ളത് മാത്രം. പക്ഷെ നമ്മളതിനെ വളരെയധികം പേടിക്കുമ്പോൾ ഈ ശരീരത്തിലെ fight or flight syndrome trigger ആകുന്നു. പേടിക്കുമ്പോഴാണ് ട്രിഗർ ആവുന്നത്. അപ്പോൾ പേടി എവിടുന്ന് വന്നു? അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള യാഥാർത്ഥ്യമല്ലാത്ത നമ്മുടെ ചിന്തകളിൽ നിന്നും നമുക്ക് പേടിയുണ്ടാവുന്നു. അപ്പം ഇതെല്ലാമാണ് ആങ്സൈറ്റി സിംറ്റംസ്. ഇനി ഡിപ്രഷൻ സിംറ്റംസ് എന്താണെന്ന് നോക്കാം. ഡിപ്രഷൻ സിംറ്റംസിൽ ഏറ്റവും തുടർച്ചയായി കാണുന്ന, തുടർച്ചയായി വരുന്ന സിംറ്റമാണ് സാഡ്നെസ്, അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴും തുടർച്ചയായി സങ്കടം വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ എനർജി എപ്പോഴും ലോ ആയിരിക്കും. ഒരു കാര്യവും ചെയ്യാൻ നമുക്ക് താല്പര്യമുണ്ടാവുകയില്ല. താല്പര്യമുണ്ടായാൽ തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്ത ശേഷം നമ്മൾ നിർത്തും. വീണ്ടും നമ്മൾ സങ്കടത്തിൻ്റെ ആ ഒരു ഗഹനതയിലേക്ക് തിരിച്ചു പോകും. മുമ്പ് താല്പര്യത്തോടു കൂടി ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടാവുന്നു. ഒരു കാര്യത്തിലും താല്പര്യമില്ലാത്ത, ഒരു കാര്യത്തിലും ഹോപ്പില്ലാത്ത ഒരവസ്ഥ, പെട്ടെന്ന് പെട്ടെന്ന് ഇറിറ്റേറ്റ് ആവുന്ന, ഇറിറ്റബിലിറ്റി ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അവർക്ക് സന്തോഷം വന്നാലും അത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ. സന്തോഷം പൊതുവെ വരാറില്ല, അങ്ങനെ വന്നാൽ തന്നെയും അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. ഉറക്കത്തിലും ഭക്ഷണ കാര്യത്തിലും വിശപ്പിലുമെല്ലാം ഇവർക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. മാറ്റങ്ങൾ, സ്ഥായിയായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. മൊത്തത്തിൽ ഒരു സുഖമില്ലാത്ത അവസ്ഥ. ഇതിനെയാണ് നമ്മൾ പൊതുവെ ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ഒരു ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിലോ ഏതെങ്കിലും ഒരു നിങ്ങളുടെ നല്ല അടുപ്പക്കാരനായിട്ടുള്ളൊരു കൂട്ടുകാരനായിട്ടോ അടുപ്പക്കാരിയായിട്ടോ കൂട്ടുകാരിയുമായിട്ടോ ഒന്ന് വഴക്കിട്ടാൽ അതിനുശേഷം നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന ഡിപ്രഷൻ്റെ എല്ലാ സിംറ്റംസും നിങ്ങൾ ഫേസ് ചെയ്യും. ഏറ്റവും ചുരുങ്ങിയത് 24 മണിക്കൂറിന് ഒരു പക്ഷേ 48 മണിക്കൂർ വരെ നിങ്ങൾ ഈ സിംറ്റംസ് എല്ലാം നിങ്ങൾ ഫേസ് ചെയ്യും. ഈ 48 മണിക്കൂർ നിങ്ങൾക്ക് ഒന്നിനും താല്പര്യമുണ്ടാവില്ല, പുസ്തകം വായിക്കാൻ സാധിക്കുകയില്ല, എപ്പോഴും കിടന്നുകൊണ്ടിരിക്കുന്നു, എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുന്നു, എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിലാരെങ്കിലും അന്വേഷിക്കാൻ വന്നാൽ അവരോട് ദേഷ്യപ്പെടുന്നു, അല്ലെ? പൊതുവേ ഉള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ 48 മണിക്കൂർ കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിൽ കൂടുതൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഉണ്ടാവാം. അത് കഴിഞ്ഞാൽ പതിയെ പതിയെ ഈ ഡിപ്രഷൻ മാറുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഇതേ ചിന്തകൾ കണ്ടിന്യൂസ് ആയിട്ട് ഹോപ്പ്ലെസ്നെസ്സും ഒന്നിലും താല്പര്യമില്ലാത്ത അവസ്ഥയും എപ്പോഴും വിഷമവും സങ്കടവും ഒക്കെ ഉള്ളതാണെങ്കിൽ സ്വാഭാവികമായും അതൊരു ഡിപ്രസീവ് ഡിസോർഡറാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക്. കണക്കനുസരിച്ച് 3 മാസമോ അതിൽ കൂടുതലോ ഇതേ സിംറ്റംസ് ഉണ്ടെങ്കിൽ, കണക്കനുസരിച്ച് 3 മാസമോ അതിൽ കൂടുതലോ ഇതേ സിംറ്റംസ് ഉണ്ടെങ്കിൽ അതിനെ ഡിപ്രസീവ് ഡിസോർഡറായി കണക്കാക്കണം എന്നാണ് സൈക്യാട്രി പറയുന്നത്. ഏതായാലും ഇതാണ് ഡിപ്രഷൻ സിംറ്റംസ്. ആങ്സൈറ്റി സിംറ്റംസും ഡിപ്രഷൻ സിംറ്റംസും പരസ്പരം പൂരകങ്ങളാണ്. ആങ്സൈറ്റി ഉള്ളവർക്ക് ഡിപ്രഷൻ സിംറ്റംസ് വരാറുണ്ട്, ഡിപ്രഷൻ സിംറ്റംസ് ഉള്ളവർക്ക് ആങ്സൈറ്റി സിംറ്റംസ് വരാറുണ്ട്. ഡിപ്രഷൻ ഉള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറയുന്നത് തന്നെ ഹെൽപ്ലെസ്നെസ് ആണ്, ഹോപ്പ്ലെസ്നെസ് ആണ്. ഞാൻ ഒന്നിനും കഴിവില്ലാത്തവനാണ്, എനിക്ക് ഒന്നും സാധിക്കില്ല, എപ്പോഴും വിഷമിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ, ഭക്ഷണ കാര്യത്തിലും മറ്റൊരു കാര്യത്തിലും ഒരു താല്പര്യവും ഇല്ലാത്ത അവസ്ഥ, അതിൻ്റെ കൂട്ടത്തിൽ ആങ്സൈറ്റി വരാം. അതേപോലെ ആങ്സൈറ്റി സിംറ്റംസ് ഉള്ളവർക്ക് ഡിപ്രഷൻ്റെ സിംറ്റംസ് വരാം. ആങ്സൈറ്റി കുറേ കാലം അനുഭവിച്ച ഒരാൾ ഹോപ്പ്ലെസ്നെസ് അനുഭവിക്കാം, ഹെൽപ്ലെസ്നെസ് അനുഭവിക്കാം, വിഷമങ്ങൾ അനുഭവിക്കാം, സങ്കടങ്ങൾ അനുഭവിക്കാം, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവിക്കാം, സ്ലീപ്ലെസ്നെസ് വരാം. ഇതെല്ലാം ഡിപ്രഷൻ സിംറ്റംസ് ആണ്. പക്ഷേ ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഡിപ്രഷൻ സിംറ്റംസ്. അപ്പോൾ ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഡിപ്രഷൻ സിംറ്റംസും ഉണ്ടാവാം, ഡിപ്രഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ആങ്സൈറ്റി സിംറ്റംസും ഉണ്ടാവാം. ഇതിലേതാണ് ആക്ച്വലി നിങ്ങളുടെ പ്രശ്നം എന്ന് കണ്ടെത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതിനായി നമ്മുടെ കയ്യിൽ ധാരാളം കൃത്യമായ മെഷറിംഗ് എലിമെൻറ്റ്സ് ഉണ്ട്. മെഷർ ചെയ്യുവാനുള്ള എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് കറക്റ്റായി ഡയഗ്നോസ് ചെയ്യുവാനുള്ള ടൂൾസ് ഉണ്ട്. ഈ ടൂൾസ് സൈക്യാട്രിസ്റ്റിൻ്റെ കയ്യിലുമുണ്ട്, സൈക്കോളജിസ്റ്റിൻ്റെ കയ്യിലുമുണ്ട്. അവർ ഈ ടൂൾസും ക്വസ്റ്റ്യനെയറും എല്ലാം ഉപയോഗിച്ച് നിങ്ങളുടെ പ്രശ്നം ആക്ച്വലി ഡിപ്രഷൻ ആണോ അതല്ല ആങ്സൈറ്റി ആണോ എന്ന് കണ്ടെത്തി അതിന് തക്കതായിട്ടുള്ള ചികിത്സാ മുറകൾ നിർദ്ദേശിക്കുകയാണ് ചെയ്യുക. വീഡിയോ കണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് ദയവ് ചെയ്ത് ഡയഗ്നോസ് ചെയ്യരുത്. ആങ്സൈറ്റി ആണോ ഡിപ്രഷൻ ആണോ അതിലെന്ത് തരത്തിലുള്ള ചികിത്സയാണോ വേണ്ടത് എന്നെല്ലാം തീരുമാനിക്കേണ്ടത് സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റുമാണ്. സ്വയം ഡയഗ്നോസ് ചെയ്യരുത്, ഒരു കാരണവശാലും സ്വയം ട്രീറ്റ്മെൻറ്റും ചെയ്യരുത്. ഇത് രണ്ടും പിന്നീട് ഭാവിയിൽ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാം.